Manju Warrier കടുത്ത mohanlal ആരാധകയായി എത്തുന്ന mohanlal ഇന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കി. ഇന്ദ്രജിത്താണ് ചിത്രത്തിൽ മഞ്ജുവിന്റെ നായകൻ. ഇടി എന്ന ജയസൂര്യ ചിത്രത്തിനു ശേഷം സാജിദ് യാഹിയ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് mohanlal. താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ആദരസൂചകമായാണ് ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. mohanlal കഥാപാത്രമായ സേതുമാധവൻ എന്ന പേരിലാണ് ഇന്ദ്രജിത്ത് ചിത്രത്തിലെത്തുന്നത്. മീനുക്കുട്ടി എന്ന പേരിൽ മഞ്ജുവും എത്തുന്നു. ലവ് mohanlal, ചങ്കല്ല ചങ്കടിപ്പാണ് എന്നീ ടാഗ്ലൈനിലാണ് പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ദ്രജിത്ത് തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. മൈൻഡ് സെറ്റ് മൂവീസിന്റെ ബാനറിൽ അനിൽകുമാർ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും സുനീഷ് വാരനാടാണ്. ഛായാഗ്രഹണം ഷാജി കുമാറും ഗാനങ്ങൾ മനു മഞ്ജിത്തും നിർവഹിക്കും. ലാലേട്ടന്റെ ജന്മദിനത്തിൽ ഇന്ദ്രജിത്ത് ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.